Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ. ഞാൻ ഇപ്പോൾ ലോങ് വീഡിയോസ് അങ്ങനെ എടുക്കാറില്ല, കൂടുതലും ഷോർട്ട് വീഡിയോസാണ് ഞാൻ എടുക്കാറ്. ഇപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു 12 ദിവസം ട്രിപ്പായിരുന്നു. അതിനും കൂടെ ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഷോർട്ട് വീഡിയോ ആകെ മണാലിയത്തെ ഒരു ദിവസമായിട്ട് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് തിരിച്ച് വന്നിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ശേ വീഡിയോ എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സിലത്തെ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് പോണതാണ് കേട്ടോ. അതായത് എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ പഠിക്കണ ഷെയ്ഖിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും പാടെ ഇവിടുന്ന് പോവുകയാണ്. ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കല്യാണം എവിടെ വെച്ചിട്ടേന്ന് വെച്ചാൽ വളാഞ്ചേരിയും കഴിഞ്ഞിട്ടേന്നു കേട്ടോ. സ്ഥലം എനിക്ക് നേരെ ഓർമ്മയില്ല, കാരണം ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇനി എനിക്ക് ലോങ് വീഡിയോസ് അത്ര തോനെ ഇല്ല എഡിറ്റ് ചെയ്യാൻ, ഇതും കൂടെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഓളെ ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളെ ക്ലാസ്സിൽ ഞങ്ങളാണ് ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓരോ welcome ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം ആണ് ഓഡിറ്റോറിയത്തിൽ കയറി പോയിട്ടുണ്ടായിരുന്നത്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുന്നത് താഴെയും സ്റ്റേജും കാര്യങ്ങളും മേലെയാണ്. സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങൾ ലിഫ്റ്റിലേ പോകൂ എന്നുള്ള മട്ടത്തിൽ ലിഫ്റ്റ് കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ കറക്റ്റ് ടൈമാണ് ഞങ്ങൾ, അതായത് നിക്കാഹ് നടന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും മേലെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അവിടെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എല്ലാവരും താഴത്തേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയണ്ണ് ഷെഹീക്ക. ഇവളതേന്ന് കല്യാണം ഞങ്ങൾ തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇവളെ കല്യാണം. കാരണം ഓരോ ടീമിൽ ആരും ഇത്ര പെട്ടെന്ന് കെട്ടുമെന്ന് ഞങ്ങൾ കരുതിയില്ല. അപ്പോൾ അവിടുത്തെ രണ്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷെയ്ഖിൻ്റെ ഷെയ്മൻ്റെയും കഴിഞ്ഞിട്ടുണ്ട്. ഷെയ്മൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കണ്ണാടി കണ്ടപ്പോൾ അവിടെ കുറേ നേരം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയണ്ണും ഞങ്ങളെ കൂടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നമുക്ക് അവിടെ പുറത്ത് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഗുലാം ജാം അല്ല, എന്നാൽ അതേപോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ജിലേബി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗുലാം ജാം ആണോ എന്നുള്ളത് എനിക്കറിയൂല, അങ്ങനെ ഒരു സാധനമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം ഒരു 2-3 റൗണ്ടൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോഴാണ് ഞങ്ങളെ ലാസ്റ്റ് ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓര് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ തിരക്കാവണതിന് മുന്നേ തന്നെ ഞങ്ങൾ കയറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറേ നേരം ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചെക്കനും കൂട്ടരും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആഘോഷമായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഫുള്ള് വൈബ് ടീംസ് ആയിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരം ഉണ്ടായിരുന്നു. ഓരോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്.
ചെക്കന് സ്റ്റേജുമ്മ കയറുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടീനായിട്ടും ഞങ്ങൾ നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താഴത്തുനിന്ന് തന്നെ ഈ കുട്ടീനായിട്ട് നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടീനായിട്ടും ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് പോരുന്ന വരെ രണ്ട് കുട്ടികളും ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പെണ്ണിൻ്റെ എൻട്രിയാണ്, അതായത് ഷെയ്ഖിൻ്റെ എൻട്രി ആയിരുന്നു. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എൻട്രി കാണുമ്പോൾ എനിക്ക് എൻ്റെ നിക്കാഹിൻ്റെ ഓർമ്മ വരും എന്നുള്ളത്. അതേ ഫീൽ തന്നെ ഇന്ന് കേട്ടോ എനിക്കിതിനും. അതായത് ഇങ്ങനെ ഓളിങ്ങനെ നടന്നു വരുന്നത് കാണുമ്പോൾ എനിക്ക് ഞാൻ വന്നിരുന്നതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ബ്രൈഡും ഗ്രൂമും ആയവർക്ക് അറിയുന്നുണ്ടാവും ഈ എൻട്രി എന്ന് പറയുന്നത് അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. അതായത് കുറേ ഫോട്ടോ ഷൂട്ട് ഉണ്ടാവും, നമ്മൾ ഹായ് കൊടുക്കുന്നതും കൈ പിടിച്ച് കയറ്റണതും അവിടുന്ന് കറക്കണതും, അങ്ങനെ അത്യാവശ്യം ഫോട്ടോഷൂട്ട് ഈ ഒരു സമയത്ത് നമുക്ക് എടുക്കാനുണ്ടാവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുക്കുന്ന ഒരു ടൈമാണ് കേട്ടോ ഈ എൻട്രി എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു. അതിന് ശേഷം ഓള് സ്റ്റേജുമ്മേ കയറിയിട്ടുണ്ടായിരുന്നു.
ഓളെ മാറ്റിയത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് ഓളാ ഡ്രസ്സും അത് ഭയങ്കര രസമുണ്ടായിരുന്നു. മേക്കപ്പ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ, ഡ്രസ്സ് എന്താ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ ഓളെ ഞങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഷോൾ ഇങ്ങനെ ഫുള്ളായിട്ട് മറിച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഓപ്പൺ ഹെയറിലൊക്കെ ആദ്യമായിട്ട് കാണാണ്. അപ്പം അങ്ങനെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മഹർ കെട്ടാനായി, അങ്ങനെ മഹർ കെട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ വന്ന് എല്ലാവരും ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും വന്നിട്ട് അങ്ങനെ മഹറും കാര്യങ്ങളൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും എല്ലാവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു എന്താ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും പാടെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്താ SBJ ഞങ്ങളെ എന്താ റോട്ടിലേക്കാക്കി തരാറുണ്ടപ്പോൾ അങ്ങനെ ഓൻ്റെ വണ്ടി കയറിയിട്ട് അങ്ങനെ ഞങ്ങൾ റോട്ടിക്ക് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ബസ് കയറാൻ എഴുതിയിട്ട് റോട്ടിക്ക് കുറച്ചധികം പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് ബസ് കയറാനുണ്ടായിരുന്നു. വളാഞ്ചേരിക്കൊരു ബസ് കയറാനുണ്ടായിരുന്നു, പിന്നെ വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണക്കും കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വളാഞ്ചേരി സ്റ്റോപ്പിലെത്തിയപ്പോൾ ഓരോ വെള്ളം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജീരക സോഡ ഫാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജീരക സോഡയാണ് വാങ്ങിയിട്ടുള്ളത്. ഏത് കടയിൽ പോയാലും ആദ്യം ജീരക സോഡ ഉണ്ടോയെന്നാണ് കേട്ടോ ചോദിക്കാറ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അതൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊണ്ടുവരാൻ മോന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മളന്നത്തെ ഒരു വീഡിയോ. ബൈ.